ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കുറേ ആളുകൾ ഒരു അസുഖത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിൻ്റെ ഡീറ്റെയിൽ അറിയാത്തതുകൊണ്ട് ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ അതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ ഇതിനെ ഇതിനെന്താണ് അസുഖം എന്നറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ എട്ട് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് അസുഖം എന്നുള്ളതും എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ളതും നമുക്ക് ആ എട്ട് കമന്റ് ഒന്ന് വായിച്ചിട്ട് എന്താണെന്നുള്ളത് നോക്കി നോക്കാം. ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ഇപ്പോൾ കുറെ പേർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അതായത് എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം, അതെന്താണെന്നുള്ളതാണ് കേട്ടോ. കോഴികളുടെ തൂവൽ മൊത്തം കൊഴിഞ്ഞു പോകുന്നു, തൊലി മാത്രമായി മാറുന്നു, ഇത് എന്ത് അസുഖമാണ് എന്നുള്ളതാണ് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നത്. അതിന് മരുന്ന് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് എന്ത് ഇതിന്റെ ഒരു വിശദീകരണം താഴെ കമന്റായി രേഖപ്പെടുത്തുമല്ലോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന് താഴെ വന്നിട്ടുള്ളൊരു എട്ട് കമന്റാണ്. അപ്പൊ ആ എട്ട് കമന്റുകൾ ഞാനൊന്ന് വായിക്കാം. ആദ്യത്തെ കമന്റ് അമീർ ചെറുവോട്ട്. പുള്ളി പറഞ്ഞത് എനിക്കുമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുള്ളിക്കും അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്, കോഴികളുടെ തൂവൽ കൊഴിഞ്ഞു പോകുന്ന ഒരു പ്രശ്നമുണ്ടെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ഹംസക്കോയൊക്കെ കാൽസ്യത്തിന്റെ കുറവാണെന്ന്, കാൽസ്യത്തിന്റെ കുറവ് കൊണ്ടാണ് തൂവൽ കൊഴിഞ്ഞു പോകുന്നതെന്നുള്ളത് ഹംസക്കോയ കെ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്. സാധ്യതയുണ്ട്, കാരണം അങ്ങനെ ആവാനും കാൽസ്യത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ തൂവല കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ജേക്കബ് എം എ ജേക്കബ്, എന്റെ കോഴികൾക്കും ഉണ്ടായി, ഡോക്ടർ പറഞ്ഞത് കാൽസ്യത്തിന്റെ കുറവ് കൊണ്ടാണ്. അപ്പോ ശരിയായിരിക്കാം, കാൽസ്യത്തിന്റെ രണ്ടുപേരും അങ്ങനെയാണ് പറഞ്ഞത്, കാൽസ്യത്തിന്റെ കുറവ്. പിന്നെ അത് മാത്രമല്ല, ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടറും പറഞ്ഞത് കാൽസ്യത്തിന്റെ കുറവ് കൊണ്ടാണെന്നാണ് ജേക്കബ് എന്ന് പറഞ്ഞ സുഹൃത്ത് പറഞ്ഞത്. പിന്നെ അടുത്തത് സുന്ദർ വൈക്കം, എനിക്ക് തോന്നുന്നത് കാൽസ്യത്തിന്റെയും മറ്റ് പോഷകങ്ങളുടെയും കുറവും കൂട്ടിൽ ആവശ്യത്തിന് സ്ഥലമില്ലാത്തതിനാലുമാണെന്നാണ്. അപ്പോൾ പുള്ളിയുടെ അഭിപ്രായം അതാണ്, കാൽസ്യത്തിന്റെ പ്രശ്നം ഉണ്ടാവും, പിന്നെ പോഷക തീറ്റയിൽ നിന്ന് പോഷക മൂല്യമുള്ള വസ്തുക്കൾ ലഭിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നമാവും, പിന്നെ കൂട്ടില് സ്ഥലമില്ലാത്തതിന്റെ ഒരു പ്രശ്നം കൊണ്ടും ആവാം എന്നാണ് പുള്ളിയുടെ അഭിപ്രായമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ വേറൊരു പുള്ളി പുള്ളി കുറെ എഴുതിയിട്ടുണ്ട്, ഷമീർ കാളിയാട്. പുള്ളി എഴുതിയിരിക്കുന്ന ഞാൻ വായിക്കാട്ടോ. കോഴി വീണ്ടും ചെറുപ്പക്കാരനാകാൻ ആഗ്രഹിക്കുന്നു. കോഴി ചെറുപ്പക്കാരനാകാൻ വേണ്ടിയിട്ട് തൂവൽ കൊഴിക്കുകയാണ്. അപ്പൊ അതിനൊരു കഥ പുള്ളി ഇങ്ങനെ കഥ പോലെ എഴുതിയിട്ടുണ്ട് കേട്ടോ. പരുന്തിന് വയസ്സായാൽ അതിന്റെ ചിറക് വലുതായി കട്ടികൂടും, പിന്നെ ആദ്യത്തേതുപോലെ പറ പറക്കാൻ കഴിയില്ല. അങ്ങനെ പരുന്ത് ഒഴിഞ്ഞ മലയുടെ മുകളിൽ തപസ്സിരിക്കും. എന്നിട്ട് അതിന്റെ കട്ടി കൂടിയ ചിറക് കൊത്തിപ്പറിച്ച് കളഞ്ഞ് കളയും. പുതിയ ചിറക് വരുന്നത് വരെ തപസ്സിരിക്കും. ചിറക് മുളച്ച് വലുതായി വീണ്ടും ചെറുപ്പക്കാരനെ പോലെ പറക്കും.
ആദ്യത്തെ ഒരു ഖണ്ഡിക ഉണ്ടോ. പിന്നെ താഴെ വേറെ ഈ കോഴികളുടെ പ്രശ്നത്തെ കുറിച്ച് പറയുന്നുണ്ട്. കോഴിയുടെ തുകൽ പോകാൻ കാരണം അണുക്കളുടെ ശല്യമാണ്, റിയാക്ഷനാണ്, മഴക്കാലത്ത് കൂടും. പരിഹാരം: ബൾബുകളിട്ട് കോഴികൾക്ക് ചൂട് കിട്ടുന്നുണ്ട്, കാറ്റ് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മണൽ, ഈർച്ചപ്പൊടി ഇടയ്ക്ക് വെയിൽ കൊള്ളിച്ച് ചൂടാക്കുക. ഗ്ലൂക്കോസ് ഗ്ലൂക്കോസ് ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഓക്കെ, വെള്ളം ദിവസത്തിൽ ഒരിക്കൽ കൊടുക്കുക. ആഴ്ചയിൽ ഒരിക്കൽ വിര ഇളകി പോകാനുള്ള മരുന്ന് കൊടുക്കുക. വൃത്തിയാണ് പ്രധാനം. അത് അദ്ദേഹത്തിന്റെ കമന്റാണ് കേട്ടോ. ഷമീർ കാളിയാടൻ എന്ന് പറയുന്ന സുഹൃത്തിന്റെ കമന്റാണ്. അപ്പൊ പുള്ളി കുറെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടല്ലോ. പിന്നെ അടുത്തത് ഷീജ റഫീഖ്, ബി വി തേറ്റി കോഴിയും കപ്പ കോഴിയും ഒരേ കൂടിലിടാമോ? ഇതായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ചോദ്യം കേട്ടോ. അപ്പൊ അതിന് ഞാൻ ഇപ്പൊ മറുപടി പറയില്ല. എന്താണ് ഈ കപ്പക്കോഴി എന്ന് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പല സ്ഥലത്തും പല പേരിൽ അറിയപ്പെടുന്ന കോഴിയായിരിക്കാം. കപ്പക്കോഴി എന്താന്നുള്ളത് അറിയുന്ന ആളുകളൊന്ന് താഴെ കമന്റ് ചെയ്യണേ. പിന്നെ ഇത് എന്റെ വീട്ടിലെ ഒരു കോഴിക്ക് കാണുന്നുണ്ട്, ഇത് എന്ത് അസുഖമാണ്? ഷിഹാബുദ്ദീൻ ബാദുഷ എന്ന സുഹൃത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ സുഹൃത്തിനത് മനസ്സിലായിട്ടുണ്ടാവും, കാൽസ്യത്തിന്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നുള്ളതാണ്. നാല് സുഹൃത്തു നാലല്ല രണ്ടോ മൂന്നോ സുഹൃത്തുക്കൾ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിലൊരു സുഹൃത്ത് ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടറും അതേ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്, കാൽസ്യത്തിന്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അതായത് തൂവൽ കൊഴിഞ്ഞു പോകുന്നത് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കാൽസ്യം കുറവുള്ള സമയത്ത് അതിന് വേണ്ടി നമ്മൾ തീറ്റകളിൽ കുറച്ച് ശ്രദ്ധിക്കുക. തീറ്റകൾ കൊടുക്കുമ്പോൾ മുട്ടത്തോട് അല്ലെങ്കിൽ കക്കട തോട്, കവണനാക്ക് പോലുള്ള സംഭവങ്ങളൊക്കെ പൊടിച്ച് തീറ്റയുടെ കൂടെ ചേർത്ത് കൊടുക്കുക. ഇതേപ്പറ്റി ഞാൻ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇതിന്റെ ഡീറ്റെയിൽ പറയുന്നുണ്ട്. അതായത് മുട്ടത്തോടിന് കനം കുറയുന്നൊരു സംഭവം പ്രശ്നം എല്ലാവരും പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്, കാൽസ്യത്തിന്റെ പ്രശ്നം കൊണ്ടാണ് അതും സംഭവിക്കുന്നത്. അപ്പൊ ഇതും അങ്ങനെ ആണ് എന്നുണ്ടെങ്കിൽ, തൂവലും കൊഴിയുന്നത് അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പരീക്ഷിക്കുക. കാൽസ്യം സപ്ലിമെന്റ് കോഴികൾക്ക് കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും ആണ് എനിക്ക് അതിൽ നിന്ന് കിട്ടിയത്, ആ പോസ്റ്റിൽ നിന്ന് കിട്ടിയത്. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.